إن الحمد لله نحمده ونستعينه ونستهديه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, റബ്ബ് സുബ്ഹാനഹു വ തആലായുടെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തി അവനിഷ്ടപ്പെടുന്ന അവൻ്റെ അടിയാറുകളായി തങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, സ്വന്തത്തിലൂന്നി നിന്നുകൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ജുമുഅയുടെ മുസല്ലയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളക്കണക്കിന് നന്മകൾ അധികരിപ്പിച്ചുകൊണ്ട് പരിശുദ്ധമായ റമളാനിലേക്ക് ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ശഅ്ബാൻ മാസത്തിലാണ്. ശഅ്ബാൻ മാസത്തിൻ്റെ 29-ാമത്തെ ദിവസമാണിന്ന്. ഇന്നത്തെ വൈകുന്നേരം പ്രദോഷത്തിൽ സൂര്യനസ്തമിക്കുന്ന സമയത്ത് റമളാനിൻ്റെ പൊന്നമ്പിളിക്കല മാനത്ത് ദൃശ്യമായി കഴിഞ്ഞാൽ, അതിൻ്റെ സാധ്യതയനുസരിച്ച് ദൃശ്യമായി കഴിഞ്ഞാൽ നമ്മൾ നാളെ മുതൽ റമളാൻ വ്രതം അനുഷ്ഠിച്ചു തുടങ്ങേണ്ടവരാണ്. ഇന്ന് അത് ദൃശ്യമായിട്ടില്ല എങ്കിൽ ശഅ്ബാൻ 30 പൂർത്തീകരിച്ചുകൊണ്ട് മറ്റന്നാൾ മുതൽ നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് റമളാനിലേക്ക് മാനസികമായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളും അതതിൻ്റെ സമീപത്ത് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ വളരെ ജാഗ്രതയോടുകൂടി അതിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിലെ ആരാധനകളെന്ന് പറയുന്നത് വളരെ സവിശേഷമായിട്ടുള്ള സംഗതിയാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം തൊട്ട് നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നുള്ള 6 ഈമാൻ കാര്യങ്ങൾ, അതുവരെയുള്ള വ്യത്യസ്തങ്ങളായ 6 ഈമാൻ കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഇസ്ലാമിലെ കർമ്മകാര്യങ്ങളുണ്ട്. ആ കർമ്മകാര്യങ്ങളെല്ലാം തന്നെ സമയവുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ട് വിശ്വാസി ആചരിക്കേണ്ടതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ളതാണ് ഒന്നാമത്തെ കർമ്മകാര്യമെന്ന് പറയുന്നത്. നമ്മുടെ ശ്വാസനിശ്വാസങ്ങളുടെ കൂടെ സഞ്ചരിക്കേണ്ടുന്ന കർമ്മകാര്യം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എത്തിപ്പെടുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള അംഗീകരിച്ച ഒരു തികഞ്ഞ മുസ്ലിമായി, ഒരു മുവഹ്ഹിദായി നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ ആ ലാ ഇലാഹ ഇല്ലല്ലയെ കൈയൊഴിയാൻ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ രൂപമെന്ന് പറയുന്നത്. രണ്ടാമത് വരുന്ന നമസ്കാരമെന്ന് പറയുന്നത് തക്ബീറത്തുൽ ഇഹ്റാമിൽ നമ്മൾ കൈകെട്ടിക്കൊണ്ട് സലാം ചെല്ലുന്നതോടുകൂടി തക്ബീറത്തുൽ ഇഹ്റാമിൽ ആരംഭിച്ച് സലാമോടുകൂടി അവസാനിക്കുന്ന നമസ്കാരമാണ്. മൂന്നാമത് സകാത്താണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സമ്പത്ത് കണക്കുകൂട്ടി അതിൻ്റെ തോതും നിസാബുമൊക്കെ ഒത്തുനോക്കുമ്പോൾ നിർബന്ധമായി വരുന്ന സാഹചര്യത്തിൽ മറ്റുള്ളവർക്കുള്ള സക്കാത്ത് ദാനം ചെയ്യുക എന്നുള്ളതാണ്. അതിനും നിർണയിക്കപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്ന ഒരു സമയമെത്തണമെന്നുള്ളത് ആ ആരാധനയും സമയവുമായി ബന്ധപ്പെട്ടതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ശഅബാൻ മാസത്തിന്റെ അവസാനം റമളാനിന്റെ അമ്പിളിക്കല മാനത്ത് ദൃശ്യമാകുന്നതോട് തൊട്ട് തറാവീഹ് നമസ്കാരത്തോടുകൂടി നമ്മൾ ആരംഭിക്കുന്ന ശവ്വാൽ മാസം പ്രകടമാകുന്നതോടുകൂടി നമ്മൾ അവസാനിപ്പിക്കുന്ന റമളാൻ എന്ന് പറയുന്ന അയ്യാമ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിനങ്ങളിൽ നിങ്ങൾ ആചരിക്കണമെന്ന് ഒരു സമയം നിർണയിക്കപ്പെട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള റമളാൻ, ദുൽഖൈദിന്റെയും ദുൽഹജ്ജിൻ്റേതുമായിട്ടുള്ള മാസങ്ങൾ, പവിത്രമായ മാസങ്ങൾ കടന്നു വരുമ്പോൾ ദുൽഹജ്ജ് 8 തൊട്ട് 13 വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ആചരിച്ചു കൊണ്ടിരിക്കുന്ന ഹജ്ജാകുന്ന കർമ്മം എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു തന്നിട്ടുള്ള ഒരു സമയമുണ്ട്. ആ സമയത്തിനകത്ത് നിന്നുകൊണ്ട് നമസ്കാരവും അതുപോലെ തന്നെ സകാത്തും നോമ്പും അതുപോലെ തന്നെ ഹജ്ജിൻ്റെയുമൊക്കെ കർമ്മങ്ങൾ നിർവഹിക്കുക എന്നുള്ളതും അതിൻ്റെ ഏറ്റവും പ്രഥമവും പ്രധാനവുമായിട്ടുള്ള ഷഹാദത്തെ ഹല്ലക്ക് നമ്മുടെ ജീവിതത്തിൽ ഊണിലും ഉറക്കത്തിലും എന്ന് വേണ്ട എല്ലാ സന്ദർഭങ്ങളിലും അതിൻ്റെ മര്യാദകളോടുകൂടി കൊണ്ടു നടക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആരാധനകളുമായി ബന്ധപ്പെട്ട മുസൽമാന്റെ ഉത്തരവാദിത്തമെന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ മരണം പോലും നമ്മളെപ്പോഴാണ് ജനിക്കേണ്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ മരണവും അങ്ങനെ തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ സമയവും അതിൻ്റെ കാലവും നിശ്ചയിച്ചു വെച്ചത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും സ്വഹാബത്തിനോട്, പ്രവാചകന്റെ ഉമ്മത്തിനോടുള്ള ഏറ്റവും വലിയ ഉപദേശമായി കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഫഇന്നി അനദ്ദഹർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാനാണ് കാലമെന്ന്. അതുകൊണ്ട് തന്നെ യുഖല്ലിബുൽ ലൈലത്തി വന്നഹാർ, ഈ പകലും അതുപോലെ തന്നെ രാത്രിയുമൊക്കെ മാറി വരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാണ്.
അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും കാലത്തെ പഴിക്കരുത് എന്ന്, സമയത്തെയും അതുപോലെ തന്നെ സന്ദർഭങ്ങളെയും അതിൻ്റെതായ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭൂമിയുടെ പ്രതലത്തിൽ നമ്മുടെ ഈ ദുനിയാവിലെ ആയുസിന്റെ കാലയളവ് അവസാനിച്ചുകൊണ്ട് മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമുക്ക് പറഞ്ഞു തരുന്നത് വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണയിക്കപ്പെട്ട നിശ്ചയിക്കപ്പെട്ട ഒരു അജൽ വരെ മാത്രമേ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കൂ എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജനനമെന്ന് പറയുന്നത്, നമ്മുടെ മരണമെന്ന് പറയുന്നത്, ഈ ഭൂമിയിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളും മിനിറ്റുകളും മണിക്കൂറുകളും ദിവസങ്ങളും മാസങ്ങളും എന്ന് പറയുന്നത് അത് ചിലവഴിക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ഗൗരവത്തോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ആരാധനകളെ വളരെ ഗൗരവത്തോടുകൂടി കാണുവാനും അതുമായി മുന്നോട്ട് പോകുവാനും നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. മഹാനായിരുന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ മദീനയിലെ മസ്ജിദുൻ നബവിയിലെ മിമ്പറിൽ എണീറ്റ് നിന്നുകൊണ്ട് പരിശുദ്ധ റമളാൻ സമാഗതമാകുന്ന സാഹചര്യത്തിൽ പ്രവാചകന്റെ സ്വഹാബത്തിനെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുമായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകനിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, ഖദ് ജാഅക്കും ശഹ്റു മുബാറക. പ്രവാചകന്റെ അനുചരന്മാരോട്, സതീർത്ഥരായ സഖാക്കളായ പ്രവാചകന്റെ അസ്ഹാബു സുഫയിലെ സ്വഹാബത്തിനോടുള്ള പ്രവാചകന്റെ ഉപദേശമാണ് ഖദ് ജാഅക്കും ശഹ്റു മുബാറക. ഇതാ മുബാറക്കായ ശഹ്റത്തായ വളരെ ബർക്കത്തുകൾ കൊണ്ട് ധന്യമായ ഒരു മാസം സ്വഹാബത്തെ വന്നിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇഫ്തറിലുല്ലാഹു അലൈക്കുമുസ്സിയാമ. ഈ മാസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ള മാസമാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ഗുണങ്ങളെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. തുഫ്തഹു ഫീഹി അബ്വാബുൽ ജന്ന. സ്വഹാബത്തെ, ഈ മുസ്ലിം സമൂഹത്തോട്, ഉമ്മത്തിനോടുള്ള അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന നിർദ്ദേശമെന്ന് പറയുന്നത് തുഫ്തഹു ഫീഹി അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതായനങ്ങൾ തുറക്കപ്പെടുന്ന, വതുഅല്ലിഖു ഫീഹി അബ്വാബുൽ ജഹീം, നരകത്തിന്റെ വാതായനങ്ങൾ കൊട്ടിയടക്കപ്പെടുന്ന ഒരു മാസമാണ് റമദാൻ എന്ന് പറയുന്നത്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറയുകയാണ് വതുഅല്ലിഖു ഫീഹി ശയാത്തീൻ. ഈ സ്വർഗത്തിന്റെ വാതായനങ്ങൾ തുറക്കപ്പെടുന്നത് കൊണ്ട് നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടുകയും നരകത്തിലേക്ക്, അതുപോലെ തന്നെ അശ്ലീലതകളിലേക്ക്, ആഭാസങ്ങളിലേക്ക്, തെറ്റുകളിലേക്ക് നമ്മൾ പ്രചോദിപ്പിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അർത്ഥത്തിലുമുള്ള പ്രചോദനങ്ങളിൽ നിന്നും ഒരു ഉമ്മത്തിനോട്, ഒരു സമൂഹത്തോട് മാറി നിൽക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കൽപ്പിക്കുന്നതിന്റെ കാരണമായിക്കൊണ്ട് തന്നെ എല്ലാ പൈശാചികതകളെയും ബന്ധിക്കപ്പെട്ടിട്ടുള്ള സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത് എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. പൈശാചിക തെറ്റുകളിലേക്ക് പ്രേരിപ്പിക്കപ്പെടുന്ന, അതുപോലെ തന്നെ അധാർമികതകളിലേക്കും അരാജകത്വത്തിലേക്കും എന്നെയും നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകുന്ന എല്ലാ അർത്ഥത്തിലുമുള്ള പൈശാചികതകളെയും ചങ്ങലകളിൽ ബന്ധിച്ചുകൊണ്ട്, സ്വർഗത്തിന്റെ വാതായനങ്ങൾ തുറന്നു വെച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഈ പ്രകൃതി തന്നെയും അതിനുവേണ്ടി ഒരുക്കപ്പെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യത്തിന്റെ പൂക്കാലമായ റമളാനിനെ നമ്മളിലേക്ക് തരികയാണ്. ആ അനുഗ്രഹിച്ച് നൽകുന്ന റമളാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഫീ ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹ്ർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന 1000 മാസങ്ങളേക്കാൾ പുണ്യമായ ഒരു ദിനം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട റമളാൻ. ഒരു പുരുഷായുസ് മുഴുവൻ നമ്മൾ അള്ളാഹുവിന്റെ പള്ളിയിലിരുന്ന് ജപമാലകൾ ഉപയോഗിച്ചുകൊണ്ട് ധാരാളക്കണക്കിന് ദിക്റുകൾ ചൊല്ലിയാലും പാരായണങ്ങളെ കൊണ്ട്, വിശുദ്ധ ഖുർആനിന്റെ പാരായണങ്ങളെ കൊണ്ട് ധന്യമാക്കിയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആയുസ്സിന്റെ ഇരട്ടിയിലേക്കാൾ അപ്പുറം വരുന്ന കാലം നമ്മുടെ മുന്നിൽ അനുവദിച്ചു തന്നിട്ട് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ദിക്റുകളെ കൊണ്ട്, ദുആകളെ കൊണ്ട്, ഇസ്തിഗ്ഫാറുകളെ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കണമെന്ന് പറയുന്ന ആ ലൈലത്തുൽ ഖദ്റിന്റെ ദിനം ഉൾക്കൊള്ളുന്ന മാസമാണ് പ്രിയപ്പെട്ടവരെ റമദാൻ എന്ന് പറയുന്നത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരികയാണ്, മൻ ഹുരിമ ഖൈറഹ, ഏതെങ്കിലും ഒരു മനുഷ്യന് ഈ റമദാനിന്റെ നന്മകളെ ഉൾക്കൊള്ളാൻ അവന് സാധിച്ചാൽ ആ റമദാനിനെ ഭക്തിസാന്ദ്രമായി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ മുഅ്മിനായ മുഅ്മിനത്തായ ഒരു സഹോദരനെ സംബന്ധിച്ചിടത്തോളം, സഹോദരിയെ സംബന്ധിച്ചിടത്തോളം അവന് സാധിക്കുകയാണ് എങ്കിൽ അവൻ വിജയിച്ചിട്ടുണ്ട്. അവൻ ആ റമദാനിന്റെ ഗുണങ്ങൾ നേടാൻ സാധിച്ചു. ഖദ് ഉരിമ, ഇനി ആരെങ്കിലും അതിനെ നശിപ്പിച്ചാൽ അതവൻ നാശം ഏറ്റുവാങ്ങിയവനായിക്കൊണ്ടവൻ മുന്നോട്ട് പോവുകയും ചെയ്യുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. റമദാൻ സമാഗതമാകുന്ന സാഹചര്യത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ, അന്തരീക്ഷങ്ങളിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ, മുഖറബീങ്ങളായിട്ടുള്ള അള്ളാഹുവിന്റെ മാലാഖമാർ വിളിച്ചു പറയുമെന്നാണ്. വയുനാദി ഫീഹി മലക്കുൻ, അന്തരീക്ഷത്തിൽ മലക്കുകളുടെ മാലാഖമാരുടെ ഒരു വിളിയാളമുണ്ടാകുമെന്ന്. എന്നിട്ട് പറയും, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യാ ബാഇയൽ ഖൈരി അബ്ശിർ, നന്മയാഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് വരിക, നിങ്ങളങ്ങ് സന്തോഷിച്ചു കൊള്ളുക. നന്മയിൽ ജീവിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ നന്മ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷിക്കുവാനുള്ള ഒരു സമയം ഇതാ സമാഗതമായിരിക്കുന്നു. എന്നിട്ട് മാത്രമല്ല, വയാ ബാബിയ ശർരി അഖ്സിർ, അവർ പറയുന്നുണ്ട് തിന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ ആ തിന്മയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അന്തരീക്ഷത്തിൽ റമദാൻ അവസാനിക്കുന്നത് വരെ അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ വിളിയാളമുണ്ടാകുമെന്ന്, അങ്ങനെ അന്തരീക്ഷത്താൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുമെന്നുള്ളത് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്ന ദീനിന്റെ ആദർശമാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ചിട്ടുള്ള ഈ ഗൗരവത്തെ അതിന്റെ അർത്ഥത്തിൽ സ്വീകരിക്കാൻ ഞാനും നിങ്ങളുമാകുന്ന വിശ്വാസി സമൂഹത്തിന് സാധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഞാനും നിങ്ങളുമൊക്കെ എത്രമാത്രം വ്രതാനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോയി. 40 വയസ്സ് പ്രായമുള്ള, 50 വയസ്സ് പ്രായമുള്ള, 60 വയസ്സ് പ്രായമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആയുസ്സിനകത്ത് എത്ര റമളാനുകളുമായാണ് അദ്ദേഹം ചേർന്നിരുന്നത്. എത്ര റമളാനിന്റെ ദിനരാത്രങ്ങളുമായി ചേർന്നിരിക്കുവാനും ഖുർആനിന്റെ പാരായണം നിർവഹിക്കുവാനും നമ്മുടെ ആയുസ്സിൽ നമുക്ക് ഭാഗ്യം ലഭിച്ചു. ഒരാത്മവിചാരണയുടെ സമയമായി ഈ വരുന്ന മണിക്കൂറുകളെയും അതുപോലെ തന്നെ നിമിഷങ്ങളെയും ഞാൻ നിങ്ങളും എടുത്ത് പരിശോധിക്കുക. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുമാകുന്ന ഈ ഇസ്ലാമിക സമാജത്തിലെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാൻ സാധിക്കുമോ, ഇന്ന വർഷത്തിൽ റമളാൻ സമാഗതമായപ്പോ, ഇന്ന സന്ദർഭത്തിൽ റമളാനുമായി ചേർന്നിരുന്നപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഈ അർത്ഥത്തിലുള്ള തർബിയ്യത്തിന്റെയും അതുപോലെ തന്നെ തസ്കിയ്യത്തിൻ്റെതുമായിട്ടുള്ള സംസ്കരണങ്ങൾ എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. അങ്ങനെ ആ ഒരർത്ഥത്തിൽ മുന്നോട്ട് പോയപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഈ അർത്ഥത്തിലുള്ള ഒരു ദുശ്ശീലം എനിക്കുണ്ടായിരുന്നു. ആളുകളെ പരിഹസിക്കുന്നത്, ആളുകളെ അപഹസിച്ചു കൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള ദീനിന്റെ ആരാധനകളോട്, ദീനിന്റെ കൽപ്പനകളോട് ഗൗരവത്തോടുകൂടി സമീപിക്കുന്ന കാര്യത്തിൽ വലിയ അർത്ഥത്തിലുള്ള നിസ്സംഗതയുണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഞാൻ. പക്ഷേ ഇന്ന ഇന്ന വർഷത്തിൽ എൻ്റെ ജീവിതത്തിൽ വന്നെത്തിയിട്ടുള്ള റമദാനിന് ശേഷം ഞാനിതാ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ദീനിന്റെ കൽപ്പനാനുസാരം മുന്നോട്ട് പോകുന്ന തികഞ്ഞ ഒരു മുസ്ലിമായി, മുസ്ലിമത്തായി മാറാൻ എനിക്ക് സാധിച്ചു എന്ന് നമ്മുടെ ആയുസ്സിൽ കഴിഞ്ഞു പോയ റമളാനുകളിൽ ഏതെങ്കിലും ഒന്നിനെ ഓർത്തെടുക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ല എങ്കിൽ, ആ ഒരർത്ഥത്തിൽ പരാജയപ്പെട്ടവരായിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മളൊരു വലിയ ഉറച്ച തീരുമാനവുമായി നമ്മൾ മുന്നോട്ട് പോവുക. വരുന്ന റമളാൻ അതിൻ്റെ സമ്പൂർത്തീകരണം അതിൻ്റെതായ അർത്ഥത്തിൽ പൂർത്തീകരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആയുസ്സും ആരോഗ്യവും അതുപോലെ തന്നെ സന്ദർഭവും അനുവദിച്ചു തന്നാൽ എൻ്റെ ജീവിതത്തെ സമൂലമായി പരിവർത്തിപ്പിക്കുന്ന, എല്ലാ അർത്ഥത്തിലും ഇസ്ലാമികമായ ഒരു വ്യക്തിത്വം നേടിയെടുക്കുന്ന ഒരു മുസ്ലിമായി, ഒരു മുസ്ലിമത്തായി, ഒരു മുവഹിദായി ഞാൻ മാറുന്ന അർത്ഥത്തിലുള്ള റമദാനാണ് എൻ്റെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നത് എന്നുള്ള നിശ്ചയമായ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മദീനയിലെ മസ്ജിദ് നബവി മിമ്പറിലേക്ക് കയറുകയാണ്. പ്രവാചകൻ ഉറക്കെ ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒന്നാമത്തെ മിമ്പറിന്റെ പടി കയറുമ്പോൾ പ്രവാചകൻ ഉറക്കെ ആമീൻ പറയുന്നു. രണ്ടാമത്തെ പടി കയറുമ്പോഴും മൂന്നാമത്തെ പടി കയറുമ്പോഴും പ്രവാചകൻ ആമീൻ പറയുന്നുണ്ട്.
അസാധാരണമായ ഈ ഒരു പ്രവാചകന്റെ സമീപനം കണ്ടുകെട്ട് സ്വഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, നിങ്ങൾ എന്തിനാണ് ഒന്നാമതും രണ്ടാമതും മൂന്നാമതും മിമ്പറിന്റെ പടി കയറിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ ആമീൻ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, എന്റെ മുന്നിൽ മലക്ക് ജിബ്രീൽ ഉണ്ടായിരുന്നു. ആ മലക്കുൽ മുഖറബായിട്ടുള്ള ജിബ്രീൽ ഒന്നാമതായി ആ സമയത്ത് പ്രാർത്ഥിച്ചത്, ആ ജിബ്രീലിനെ അനുഗമിച്ചുകൊണ്ടാണ് ഞാൻ മിമ്പറിലേക്ക് കയറിയത്. അദ്ദേഹം പ്രാർത്ഥിച്ചത്, പ്രായം ചെന്ന മാതാപിതാക്കൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നിട്ട് അദ്ദേഹത്തിന്റെ ആയുസിന്റെ കാലയളവിൽ മാതാപിതാക്കളെ പരിചരിക്കുവാനുള്ള അവസരം ലഭിച്ചിട്ട് ആ മാതാപിതാക്കളെ പരിചരിക്കുന്നതുമായി ബന്ധപ്പെട്ട തന്റെ ദൗത്യ നിർവഹണം നിർവഹിക്കാതെ പരാജയപ്പെട്ടു പോയ ഒരു മനുഷ്യൻ, അവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് ഞാൻ അതിനുള്ള മറുപടിയായിക്കൊണ്ടാണ് എൻ്റെ ഒന്നാമത്തെ ആമീൻ പറഞ്ഞത് എന്ന്. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആയുസിന്റെ കാലയളവിനുള്ളിൽ ഒരു റമദാൻ സമാഗതമായി, ആ റമദാനുമായി ചേർന്നിരുന്നു. ആ റമദാനിൽ നന്മകളാവോളം പ്രവർത്തിച്ചുകൊണ്ട് അള്ളാഹുവിനോട് തൗബകൾ ഏറ്റുപറഞ്ഞുകൊണ്ട് അവന്റെ ജീവിതത്തെ സംസ്കരിക്കുവാനുള്ള ആയുസ്സും ആരോഗ്യവും സമയവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ട് ആ റമദാനിനെ വളരെ നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിച്ചത് എങ്കിൽ, ആ റമദാനിനെ കാര്യഗൗരവത്തോടുകൂടി സ്വീകരിക്കാൻ ആ മനുഷ്യന് മനസ്സ് വന്നിട്ടില്ല എങ്കിൽ, ആ മനുഷ്യന്റെ പേരിൽ അള്ളാഹുവിന്റെ മലായിക്കത്ത് ശാപപ്രാർത്ഥന നടത്തിയപ്പോഴാണ് ഞാൻ അതിന് മറുപടിയായി കൊണ്ടാണ് ആമീൻ പറഞ്ഞത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്ന ഈ ദീനിന്റെ മാർഗെ ഒരു റമളാനിനെ സ്വീകരിക്കാൻ നമുക്ക് സാധ്യമാകണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്രമാത്രമാണ് ഈ റമളാനിനെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. റജബിന്റെയും ശഅബാനിന്റെയും ദിനങ്ങൾ സമാഗതമായി കൊണ്ടിരുന്നപ്പോ അതിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലനാ റജബിൻ വ ശഅബാൻ, അല്ലാഹുവേ എനിക്ക് ഈ റജബിന്റെയും അതുപോലെ തന്നെ ശഅബാനിന്റെയും ബർക്കത്തുകൾ എനിക്ക് തരയണമേ, വബല്ലിഗ്നാ റമളാൻ, റമളാനിലേക്ക് എന്നെ നീ എത്തിക്കുകയും ചെയ്യണമേ എന്ന് വളരെ ആഗ്രഹത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിച്ചതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഗ്രഹിച്ചു. ആ അനുഗ്രഹത്തിന്റെ ഫലമായി നമുക്ക് ആയുസ്സുണ്ട് എങ്കിൽ നമ്മൾ റമളാനുമായി ചേർന്നിരിക്കാൻ വേണ്ടി പോവുകയാണ്. വവഫഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വ തിലാവത്തിൽ ഖുർആൻ. രണ്ടാമതായി നമ്മൾ പ്രാർത്ഥിച്ചത് അള്ളാഹുവിന്റെ ആ പരിശുദ്ധമായ റമളാനിനെ തിലാവത്തുൽ ഖുർആൻ കൊണ്ട് ആ അർത്ഥത്തിൽ സ്വീകരിക്കാൻ സാധ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിച്ചു. ആ അനുഗ്രഹിച്ചിരിക്കുന്ന സന്ദർഭങ്ങളിൽ അതിനോട് നീതിയുക്തമായി അതിനോട് നീതി പുലർത്തിക്കൊണ്ട് ആരാധനയെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമായി വരുന്ന മണിക്കൂറുകളിൽ നിമിഷങ്ങളിൽ നമ്മൾ കൊണ്ടു നടക്കണമെന്നുള്ളതാണ്. ഒരു മനുഷ്യൻ 30 ദിവസത്തെ വ്രതാനുഷ്ഠാനം അവൻ ഈമാനോടുകൂടി അതുപോലെ തന്നെ ഇഹ്തിസാബോടുകൂടി അവൻ സ്വീകരിച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് എങ്ങനെയാണോ 9.5 മാസക്കാലത്തെ മാതാവിന്റെ ഗർഭഗൃഹത്തിലെ ജീവിതത്തിന് ശേഷം നമ്മൾ പുറത്തേക്ക് വരുമ്പോ ആ ഒരു നിഷ്കളങ്കമായ ബാല്യത്തിന്റെ ആദ്യത്തിന്റെ ദിനങ്ങളിൽ നമ്മൾ എത്രമാത്രം പരിശുദ്ധമായിരുന്നുവോ അതുപോലെ ഒരു മനുഷ്യൻ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഫുടം ചെയ്ത ഒരു വ്യക്തിയായി മാറുമെന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ സാമഹു വഖാമഹു, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ റമദാൻ മാസത്തിൽ നോമ്പെടുക്കുകയാണ്, ഈമാനൻ വഹ്തിസാബൻ, വിശ്വാസത്തിന്റെ ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടുള്ള ഈമാനോടുകൂടി വിശ്വാസത്തോടു കൂടിയിട്ടാണ് അവൻ നോമ്പെടുക്കുന്നത്. വഹ്തിസാബൻ, അതുപോലെ തന്നെ ഖറജ മിൻ ദുനൂബിഹി, അവനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് പ്രതിഫലം ലഭിക്കണമെന്ന അടങ്ങാത്ത ആവേശവും അതുപോലെ തന്നെ ആഗ്രഹവും അവനുണ്ട്. അങ്ങനെ പ്രതിഫലേച്ഛയോടുകൂടി ഈമാനോടുകൂടി ഒരു മനുഷ്യൻ നോമ്പെടുത്താൽ കയൗമി വലദത്തുഹു ഉമ്മുഹു, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മാതാവ് അവൻ മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വരുന്ന സാഹചര്യത്തിൽ എത്രമേൽ പവിത്രമായിരുന്ന പരിശുദ്ധനായിരുന്നുവോ അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ ആക്കി തീർക്കുമെന്നാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഹജ്ജിന്റെ ദിനരാത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഹജ്ജിന്റെ കർമ്മങ്ങളും അതിന്റെ ആ ഒരു ഗൗരവത്തോടു കൂടി നിങ്ങൾ നിശ്ചയിക്കുകയും അതുപോലെ തന്നെ നിർവഹിക്കുകയും ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ മാതാവ് ആദ്യത്തെ ദിവസത്തിൽ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത് പോലെ അത്രമേൽ പവിത്രമായ പരിശുദ്ധമായ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് മറ്റൊരിടത്ത് ഹദീസിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉറച്ച തീരുമാനങ്ങൾ എടുക്കുക, ഉറച്ച തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ സുബ്ഹ് നമസ്കരിച്ചു. സുബ്ഹ് നമസ്കരിച്ചതിന് ശേഷം അവൻ ളുഹർ വരെയുള്ള അവന്റെ സമയമെന്ന് പറയുന്നത് ആ വിശ്വാസിയായ മുഅ്മിനായ മുഅ്മിനത്തായ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ സുബ്ഹ് തൊട്ട് ളുഹർ വരെയുള്ള സമയം അവന് പ്രായശ്ചിത്തമാണ്. ഇസ്ലാമിന്റെ കൽപ്പനാനുസാരം ദീനിന്റെ മാർഗനിർദ്ദേശങ്ങളിൽ വലിയ വലിയ തെറ്റുകുറ്റങ്ങൾ ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ ലോഹർ തൊട്ട് മനുഷ്യനെ സംബന്ധിച്ച് സുബ്ഹ് തൊട്ട് ലോഹർ വരെയും ലോഹർ തൊട്ട് അസർ വരെയും അതുപോലെ തന്നെ അസർ തൊട്ട് മഗ്‌രിബ് വരെയും മഗ്‌രിബ് തൊട്ട് ഇശാ വരെയും ഇശാ തൊട്ട് സുബ്ഹ് വരെയുമുള്ള സമയമെന്ന് പറയുന്നത് നമ്മൾ ഈമാനികമായി വളരെ ആത്മാർത്ഥമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമസ്കാരം നിർവഹിക്കുകയാണ് എങ്കിൽ ആ നമസ്കാരം നമുക്ക് പ്രായശ്ചിത്തമാണ് എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം ഈ വെള്ളിയാഴ്ച ജുമുഅയുടെ മുസല്ലയിൽ ഒരുമിച്ച് കൂടി ആരാധന നിർവഹിച്ചുകൊണ്ട് അടുത്ത ഒരു വെള്ളിയാഴ്ച ജുമുഅ നിർവഹിക്കാൻ നമുക്ക് ഭാഗ്യമുണ്ട് എങ്കിൽ, ആയുസ്സുണ്ട് എങ്കിൽ, ആ ഒരു ജുമുഅ തൊട്ട് അടുത്ത ജുമുഅ വരെയുള്ള സമയമെന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങൾക്കുള്ള വലിയ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ചെറിയ തെറ്റുകുറ്റങ്ങൾ മനുഷ്യന് സഹജമായി വരുന്ന അബദ്ധങ്ങളിൽ നിന്ന് നമുക്കുള്ള പ്രായശ്ചിത്തമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, വരാനിരിക്കുന്ന റമദാൻ എന്ന് പറയുന്നത് വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറിയ തെറ്റുകുറ്റങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണ്. ഓരോ വർഷവും 11 മാസം കഴിയുമ്പോഴും റമളാൻ സമാഗതമാകുന്നുണ്ട്. ഞാനും നിങ്ങളും ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ശരി, ആ റമളാൻ നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ വരുന്ന റമളാനിന് അതിന്റെ ഗൗരവത്തോടുകൂടി സ്വീകരിക്കുക എന്ന് പറയുന്നത് 11 മാസക്കാലം ഞാനും നിങ്ങളും പ്രവർത്തിച്ചു കൂട്ടിയ എല്ലാ തരത്തിലുള്ള തമ്മാടിത്തരങ്ങൾക്കും അശ്ലീലതകൾക്കും ആഭാസതകൾക്കുമുള്ള ഒരു കുമ്പസാരത്തിന്റെ മാസമല്ല റമളാൻ എന്ന് പറയുന്നത്. നേരെ മറിച്ച് അടുത്ത 11 വർഷക്കാലം അള്ളാഹുവിന്റെ ദീനിന്റെ കൽപ്പനാനുസാരം ഈ ഭൂമിയിൽ വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനു ശുഹദാഅ അലന്നാസ്, മനുഷ്യർക്ക് മുന്നിൽ അള്ളാഹുവിന്റെ ദീനിന്റെ ശുഹദാക്കളായിക്കൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ മാതൃകാ പുരുഷന്മാരായി മാതൃകാ വനിതകളായി കൊണ്ട് എണീറ്റ് നിൽക്കുവാനുള്ള നമ്മുടെ പ്രചോദനമാകണം ഒരു മാസത്തെ റമളാൻ എന്ന് പറയുന്നത്. അടുത്ത 11 മാസക്കാലം എങ്ങനെയാണ് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഇസ്ലാമിന്റെ പ്രമാണങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമ്മൾ മുന്നോട്ട് പോകുക എന്ന് തീരുമാനിക്കുന്ന ഉറച്ച തീരുമാനങ്ങൾ എടുക്കേണ്ടുന്ന അതിനു വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് പീരീഡായിക്കൊണ്ട് നമ്മുടെ റമദാനിനെ മാറ്റാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് വറമളാനു ഇലാ റമളാൻ, ഒരു റമളാൻ തൊട്ടടുത്ത റമളാൻ വരെയുള്ള സമയമെന്ന് പറയുന്നത് കഫാറത്തുൽ ലിമാ ബൈനഹുമാ എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഈ റമളാൻ അടുത്ത റമളാൻ വരെ നമ്മിൽ നിന്ന് വന്നു പോകുന്ന അബദ്ധത്തിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യ സഹജമായി അറിയാതെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന തെറ്റുകുറ്റങ്ങൾക്ക് വലിയ അർത്ഥത്തിലുള്ള പ്രായശ്ചിത്തമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ ഒരിക്കലും കളവ് പറയാത്ത ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കൽപ്പനകളെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് ഈ റമളാൻ എന്ന് പറയുന്നത് തന്റെ ജീവിതത്തിന്റെ അവസാനം വരെയുള്ള സമഗ്രമായ അർത്ഥത്തിലുള്ള പരിവർത്തനത്തിനും ഇസ്ലാമിനെ എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന സമഗ്രമായ ഇസ്ലാമിനെ സമ്പൂർണ്ണമായി തങ്ങളുടെ ജീവിതത്തിലേക്ക് അപഗ്രഥിച്ചെടുക്കുന്ന ഒരു റമളാനാക്കി മാറ്റാൻ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും പരിശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇസ്ലാമിലെ എല്ലാ ആരാധനകൾക്കും അതിന്റെ ഭൗതികമായ ഒരു ശരീരത്തിന്റെ രൂപമുണ്ട്. നമസ്കാരത്തിന്റെ രൂപമാണ് തക്ബീറത്തുൽ ഇഹ്റാമിൽ നിന്ന് തുടങ്ങി സലാമിൽ അവസാനിപ്പിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഹജ്ജിന്റെതായിട്ടുള്ളൊരു ഭൗതികമായ രൂപമുണ്ട്. നിസാബ് കണക്കാക്കിക്കൊണ്ട് സക്കാത്ത് നൽകുക എന്നുള്ളത് സക്കാത്തിന്റെ ആരാധനാപരമായ രൂപമാണ്. റമളാനിൽ നിർവഹിക്കുന്ന നമ്മുടെ വ്രതാനുഷ്ഠാനത്തിന്റെ രൂപമെന്ന് പറയുന്നത് രാവിലെ മുതൽ അതുപോലെ തന്നെ പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള സമയത്ത് ഭക്ഷണപാനീയങ്ങളും അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള ലൗകികമായ സുഖങ്ങളും വെടിയുക എന്നുള്ളതാണ്. അതതിൻ്റെ ഭൗതികമായ രൂപം മാത്രമാണ്. പക്ഷേ റമളാനിൽ നാം നിർവഹിക്കുന്ന വ്രതാനുഷ്ഠാനത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്താണ് എന്നുള്ളത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് തഖ്വ ബോധം നേടിയെടുക്കുക എന്നുള്ളതാണ്. തഖ്വ എന്ന് പറയുന്ന ഇസ്ലാമിന്റെ സംജ്ഞയെ ആ അർത്ഥത്തിൽ ലഘൂകരിച്ചുകൊണ്ട് അതിനെ ലളിതയുക്തിയോടുകൂടി നമ്മൾ ഒരിക്കലും സമീപിക്കരുത് എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ റമദാനിൽ തഖ്വ നേടിയെടുക്കേണ്ടുന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഗുണമായി കൊണ്ടൊരു മുഅ്മിനായ മനുഷ്യൻ കൊണ്ടു നടക്കേണ്ടുന്ന അതിന്റെ ഏറ്റവും വലിയ കാര്യമായി നമുക്ക് പഠിപ്പിച്ചിരുന്നത് മല്ലം യദ് ഖൗല സൂരി വൽ അമല ബിഹി. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് തെറ്റായ വാക്കും പ്രവൃത്തിയും ഉപേക്ഷിക്കാൻ സാധ്യമാകുന്നില്ല എങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജ്ജ, നിന്റെ നോമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ട എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനായ മുഅ്മിനത്തായ ഞാനും നിങ്ങളുമാകുന്ന ഓരോ വ്യക്തിയെയും ഉപദേശിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് അയ്യദ തുആമഹു വശറാബഹു, അങ്ങനെ കേവലമായ ഭക്ഷണപാനീയങ്ങളുടെ ഉപേക്ഷ എന്നുള്ളതല്ല നോമ്പ് എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന യഥാർത്ഥമായ നോമ്പ് എന്ന് പറയുന്നത് തെറ്റായ വാക്കും പ്രവൃത്തിയും ഉപേക്ഷിക്കുക, മനുഷ്യരോടുള്ള സമീപനങ്ങൾ നന്നാക്കുക, എല്ലാ അർത്ഥത്തിലും മാനസിക ശാരീരികപരമായ ഭക്ഷണങ്ങളും പാനീയങ്ങളും ഉപേക്ഷിക്കുമ്പോഴും മാനസികപരമായ ക്ഷമയുടെയും വിട്ടുവീഴ്ചയുടെയും അതുപോലെ തന്നെ ഔദാര്യത്തിൻ്റെതുമായിട്ടുള്ള മാനസിക തലത്തിൽ പരിവർത്തിപ്പിക്കപ്പെടുക. അതിന്റെ വൈകാരിക തലമെന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാടുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരോട് ഉദാരതയുള്ളവരാവുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ എത്തിക്കഴിഞ്ഞാൽ കൊടുങ്കാറ്റ് വീശുന്നത് പോലെ ഉദാരനായിക്കൊണ്ട് ദാനധർമ്മം നിർവഹിക്കുമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് റമദാനിൽ നമ്മുടെ മുന്നിൽ കാണുന്ന പാവങ്ങളായ മനുഷ്യരെ നമ്മൾ വലിയ അർത്ഥത്തിൽ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായ നോമ്പെടുക്കുമ്പോൾ, മാനസികമായ നോമ്പെടുക്കുമ്പോൾ, വൈകാരികമായ നോമ്പെടുക്കുമ്പോൾ ആത്മീയമായ അർത്ഥത്തിൽ എല്ലാ അർത്ഥത്തിലും ആ മനുഷ്യൻ ശുദ്ധീകരിക്കപ്പെടുമെന്നുള്ളതാണ് അതിന്റെ ഉപോൽപ്പന്നമായി പുറത്തു വരുന്നത്. അവിടെയാണ് ഒരു മനുഷ്യൻ വിജയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ കാര്യഗൗരവത്തോടുകൂടി ഈ റമദാനെ സമീപിക്കുവാനും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഷർത്തുകളും ഫർളുകളും സ്വീകരിച്ചുകൊണ്ട് വ്രതാനുഷ്ഠാനം നിർവഹിക്കുന്ന നല്ല മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.